നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതം എന്ന് പറയുന്നത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ നിറഞ്ഞതായിരിക്കും. ചിലർക്ക് അത്തരം സാഹചര്യങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു മനോബലം ഉണ്ടായിരിക്കും. എന്നാൽ മറ്റു ചിലർ അങ്ങനെ ആയിരിക്കില്ല. അവർ പ്രതിസന്ധികൾ വരുമ്പോൾ തകർന്നു പോകുന്ന, ദുഃഖങ്ങൾ താങ്ങാനുള്ള ഒരു മനോബലം ഇല്ലാത്തവരായിരിക്കും. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആ ഒരു ദുഃഖം അത് എപ്പോൾ നിങ്ങളെ വിട്ടൊഴിയുമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന ചില ശുഭകാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ അലട്ടുന്ന ആ ഒരു ദുഃഖം അത് മനസ്സിൽ വിചാരിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള മൂങ്ങ, മയിൽ എന്നീ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന ആ ഒരു ഭാഗ്യഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്കാണ് പോകുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില നല്ല കാര്യങ്ങൾ കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനകൾ കാണുന്നുണ്ട്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ദുഃഖം അത് തരണം ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ യുക്തിപൂർവം ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതായത് ആ ഒരു ദുഃഖത്തെ മറികടക്കുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുമെന്നും ആ മാർഗങ്ങളിൽ കൂടിയൊക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ സങ്കടങ്ങളെ അതിജീവിക്കും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ദുഃഖങ്ങൾ ഒരിക്കലും എന്നെ വിട്ടൊഴിയില്ല എന്ന് ചിന്തിച്ച് സങ്കടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും സങ്കടപ്പെടേണ്ടതില്ല. കാരണം ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. തീർച്ചയായിട്ടും അത് ഒഴിവാക്കാനുള്ള വഴികൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു സാധ്യത നിങ്ങൾക്ക് മുന്നിൽ നിൽപ്പുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങൾ തള്ളിക്കളയാതെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ധാരാളം പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ജീവിതത്തിൽ നടത്തണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടെങ്കിലും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ പലർക്കും ഇപ്പോഴില്ല.
എത്ര ശ്രമിച്ചിട്ടും ഒന്നും നടക്കില്ല എന്ന ഒരു ചിന്ത നിങ്ങളെ എല്ലാത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. എന്നെക്കൊണ്ടത് സാധിക്കും, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാനത് നേടിയെടുക്കും എന്ന ആത്മവിശ്വാസത്തോടെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. അതിനാൽ ഇത്തരത്തിലുള്ള മടിയും അലസതയും ഒക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുന്നതാണ്. അതിനുള്ള കഴിവും തൻ്റെടവുമൊക്കെ നിങ്ങളിലുണ്ട്. എന്നാൽ അതിനുള്ള മനസ്സ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. മനസ്സോടെ നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടി പ്രയത്നിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ശത്രുക്കളുടെ ഉപദ്രവം മൂലം നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടുന്നതാണ്. കൂടാതെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇഷ്ടദേവതയുടെ നാമങ്ങൾ എപ്പോഴും ചൊല്ലുക. ഇഷ്ടദേവതയുടെ ക്ഷേത്രത്തിൽ പോകുന്നതിലൂടെയും ഇഷ്ടദേവതാ നാമങ്ങൾ ചൊല്ലുന്നതിലൂടെയുമൊക്കെ ശാന്തിയും സമാധാനവും അതുപോലെ നിങ്ങൾക്ക് ഉണർവും ഉന്മേഷവുമൊക്കെ വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യങ്ങളും നന്നായി വന്ന് ഭവിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങൾ അത് നിങ്ങളെ വിട്ടൊഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അധികം വൈകാതെ തന്നെ സമാധാനം വന്നു ചേരും എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് കിട്ടിയത്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കാത്തിരിക്കുന്ന ആ ഒരു ഭാഗ്യഫലം എന്താണെന്ന് നോക്കാം. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ചില ദുഃഖങ്ങളാണ് അലട്ടുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പരിഗണനയും സ്നേഹവും ഒന്നും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ അവരെ എത്രമാത്രം സ്നേഹിച്ചാലും എപ്പോഴും കുറ്റപ്പെടുത്തലും ശകാരവും മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള മാനസിക വിഷമതകൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
എന്നാൽ അത്തരം ദുഃഖങ്ങൾ അത് മറക്കാൻ മറ്റു ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മറക്കാൻ പാകത്തിന് ചില സന്തോഷ നിമിഷങ്ങൾ അടുത്തിടെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ അത്തരം സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെങ്കിലും നിങ്ങളെ അലട്ടുന്ന ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു ദുഃഖം അത് വളരെ പെട്ടെന്ന് നിങ്ങളെ വിട്ടൊഴിയും എന്ന് പറയാൻ കഴിയുന്നില്ല. കുറച്ച് സമയമെടുത്തു മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു മോചനം കിട്ടുകയുള്ളൂ. എന്നാൽ കുറച്ച് സമയമെടുത്തിട്ടായാലും നിങ്ങളുടെ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരുന്നതാണ്. അത്തരം മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കുന്നവരെല്ലാം നല്ലവരാണെന്നുള്ള ഒരു മനോഭാവമാണ് പൊതുവെ നിങ്ങളിലുള്ളത്. നിങ്ങളെപ്പോലെയാണ് മറ്റുള്ളവരും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അത് ശരിക്കും നിങ്ങൾ നിഷ്കളങ്കരായതുകൊണ്ടും നിങ്ങളിൽ നന്മയുള്ളതുകൊണ്ടുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് ഇനി മുന്നോട്ടുള്ള നാളുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത്തരം ആളുകളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ്. ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താൽ കുറച്ച് സമയം എടുത്തിട്ടായാലും നിങ്ങളെ അലട്ടുന്ന ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നല്ലത് വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം.